ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനിടെ ഒഴിവാക്കപ്പെട്ട അറുപത്തി അഞ്ച് ലക്ഷം പേരുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഇവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണങ്ങളും പരസ്യമാക്കണമെന്നും ഉത്തരവിലുണ്ട്. ആധാർ കാർഡും വോട്ടർ I ഡിയിലെ ഇ പി ഐ സി നമ്പറും തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കാമെന്നും കോടതി വ്യക്തമാക്കുന്നു. അതായത് ബി ജെ പി സർക്കാർ എന്തു പറഞ്ഞിരുന്നോ, എങ്ങനെയാണോ പ്രതിപക്ഷത്തെ എതിർത്തിരുന്നത്, അതിനെ സുപ്രീം കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതായത് പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞതിൽ എന്തോ പൊരുളുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മാല ബാഗ്ചി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വിധി. എന്താണ് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിയ ഈ ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം? പരിശോധിക്കാം എക്സ്പ്ലെയിനറിലൂടെ. ബീഹാറിലെ യോഗ്യരായ വോട്ടർമാരുടെ പട്ടിക തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ട്രൽ റോൾ റിവിഷൻ. ഇത് ബീഹാറിലും നടക്കും. ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന പ്രക്രിയയാണ്. നിലവിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഇതിനെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ എന്നാണ് വിളിക്കുന്നത്. ഇത് സാധാരണ വാർഷിക അപ്ഡേറ്റിനേക്കാൾ വളരെ വിപുലവും കൂടുതൽ കൃത്യതയുമുള്ളതുമാണ്. എന്തിനാണ് നിലവിൽ ഇത് പരിശോധിക്കുന്നത്? പുതിയ യോഗ്യരായ വോട്ടർമാരെ അഥവാ പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആരെങ്കിലും വോട്ടർ ആയി നിലവിൽ എൻറോൾ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കണ്ടെത്തുക, അവരെ പട്ടികയിൽ ചേർക്കുക, തെറ്റായ എൻട്രികൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുക, അയോഗ്യരായ ആളുകൾ അഥവാ മരണപ്പെട്ടവർ, കുടിയേറിയ ആളുകൾ, ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഇവിടുന്ന് മാറി താമസിച്ച ആളുകൾ, അങ്ങനെ അയോഗ്യരായ ആളുകളുടെ പേരുകൾ ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കുക എന്നിവയാണ് പ്രധാനമായും ലക്ഷ്യങ്ങൾ. Door to door verification, voter വിശദാംശങ്ങൾ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ചാണ് ഈ വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. ഏറ്റവും ഒടുക്കം ക്ലെയിമുകൾ അഥവാ എതിർപ്പുകളൊക്കെ പരിശോധിച്ച കൈകാര്യം ചെയ്ത ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കായി ഈ അപ്ഡേറ്റ് ചെയ്ത പരിഷ്കരിച്ച വോട്ടർ പട്ടികയിലെ ലിസ്റ്റ് ഉപയോഗിക്കാനും സാധിക്കും. ഇത് നമുക്ക് സ്വാഭാവികമെന്ന് തോന്നുമെന്നാൽ ബീഹാറിൽ നടന്നത് ഇതൊന്നുമല്ല. ബീഹാറിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദാ ഇപ്പോൾ നടക്കുന്ന ഈ റിവിഷൻ എന്തുകൊണ്ടാണ് വിവാദപരമാകുന്നത്, എന്താണ് ഇതിന് കാരണമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ സമയത്ത് അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേരുകളാണ് കരട് പട്ടികയിൽ നിന്നും ഇല്ലാതായത്. ഇത് അസാധാരണമാവിധം ഉയർന്ന സംഖ്യയാണ്. യഥാർത്ഥ വോട്ടർമാരെ തെറ്റായി നീക്കം ചെയ്തു, മരിച്ചവരോ കുടിയേറ്റക്കാരോ ആയി അടയാളപ്പെടുത്തി എന്നൊക്കെ പല തരത്തിൽ ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഇതിനേക്കാൾ പ്രധാനമായി വിവാദമായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് പതിനൊന്ന് രേഖകൾ ഹാജരാക്കണമെന്ന കമ്മീഷന്റെ പ്രത്യേക നിർദ്ദേശം. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഞാൻ ഈ നാട്ടിലെ ഒരു വോട്ടറാണ് എങ്കിൽ എനിക്ക് voters I D, Aadhaar card, PAN card അല്ലെങ്കിൽ എനിക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കാണിച്ചാൽ മതിയാവും. എന്നാൽ ElectionCommission ബീഹാറിൽ ഇതൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല. ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് പോലെയുള്ള സർട്ടിഫിക്കറ്റുകളാണ് ചോദിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ഈ നിലപാട്, അതായത് സർക്കാർ അംഗീകരിക്കുന്ന ആധാർ കാർഡ് ഉൾപ്പെടെ പരിഗണിക്കാനാകില്ല നിങ്ങളൊരു വോട്ടറാണ് എന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ആധാർ, VoterID എന്നിവയൊന്നും പരിഗണിക്കുന്നില്ല എന്ന് കമ്മീഷൻ ആവർത്തിക്കുന്നുണ്ട്. ഇതിനെ ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് നേരെ വലിയ തോതിൽ പരാതികളും പ്രതിഷേധങ്ങളും ഉയരുകയും ചെയ്തു. ഇതിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വളരെ രസകരമായ എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവും സംഭവിച്ചു. മിന്റു പസ്വാൻ എന്ന് പറയുന്ന ഒരാൾ, അയാൾ വോട്ടർ പട്ടികയിൽ അയാളുടെ പേരില്ല, കാരണം ജീവിച്ചിരിപ്പില്ല എന്നാണ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബിഹാർ സ്വദേശിയായ മിന്റു പസ്വാൻ സുപ്രീം കോടതിയിൽ നേരിട്ടെത്തി. താൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ നേരിട്ട് സുപ്രീം കോടതിയിൽ ചെന്ന് പറഞ്ഞു. അയൽക്കാരാരോ ബി എൽ ഒയോട് പറഞ്ഞത്ര ഇയാൾ മരിച്ചുപോയെന്ന്. അങ്ങനെ അതും രേഖപ്പെടുത്തി ഇയാൾ ഇങ്ങനെ പോന്നു. അങ്ങനെ മിന്റു പസ്വാൻ മരണപ്പെട്ടതുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും ഇയാളുടെ പേര് ഒഴിവാക്കി. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് നേരെ വലിയ തോതിൽ പരാതികളും പ്രതിഷേധങ്ങളും ഉയരുന്നതിനിടെയാണ് മിന്റു പസ്വാനും പരാതിയുമായി രംഗത്തെത്തുന്നത്. മരിച്ചെന്ന് കരട് വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയതിനെ തുടർന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിരുന്നു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി എന്നിവരുടെ ബെഞ്ചാണ് ഇയാളുടെയും വാദം കേട്ടത്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി നിരവധി പേർ മിന്റു പസ്വാനെ പോലെ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി കോടതിയെ സമീപിക്കുകയാണ്. വോട്ടർമാരുടെ പേര് തെറ്റായി രേഖപ്പെടുത്തുന്നതും കൂട്ടത്തോടെ ഒഴിവാക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കോടതിയെ സമീപിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പത്തിയഞ്ച് വയസ്സുകാരിക്ക് നൂറ് വയസ്സെന്ന് കാട്ടി വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയ സംഭവമൊക്കെ വിവാദമായിരുന്നു. അതായത് ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചുവെന്നും പ്രായമൊക്കെ തികഞ്ഞ ആളുകൾ പ്രായപൂർത്തിയായില്ല എന്നും മുപ്പത്തഞ്ച് വയസ്സുകാരിക്ക് നൂറ് വയസ്സായെന്നും ഇങ്ങനെയൊക്കെ കാണിച്ച് മരണം, സ്ഥലമാറ്റം, കുടിയേറ്റം, തെറ്റായ വിലാസം എന്നിവയൊക്കെ പറഞ്ഞ് അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചതായും വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു സംഭവമാണ്. എന്നാൽ ഇതിലെന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പരാതി ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടിസ്ഥാന രേഖകളൊന്നും ElectionCommission വകവയ്ക്കുകയുമില്ല. ഇതൊക്കെ ബി ജെ പി പറഞ്ഞു ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. പല ഘട്ടങ്ങളിലായി ലോക്സഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടപ്പോഴൊന്നും തന്നെയും ബി ജെ പി അതിന് അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ബഹളം വെച്ച സഭ നിർത്തിക്കുകയും ചെയ്തു. ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനാണ് ഇത് ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുമിരി പറഞ്ഞുകൊണ്ടുമിരിക്കുന്നു. ബീഹാർ ഇലക്ട്രൽ പട്ടിക പരിഷ്കരണം അടിസ്ഥാനപരമായി വോട്ടർ പട്ടികയുടെ പരിഷ്കരണമായിരുന്നെങ്കിലും അത് ബി ജെ പിയുടെ വോട്ട് അട്ടിമറിയുടെ ഭാഗമാണ് എന്ന വിമർശനം അതുകൊണ്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ അറുപത്തഞ്ച് ലക്ഷം പേരിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചുവെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രഖ്യാപനം അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. എന്തായാലും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഈ ഘട്ടത്തിൽ തന്നെയാണ് വോട്ട് ചോരി നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരിക്കുന്നത്.